ബിഗ് ബോസ് സീസൺ സെവന്റെ ഇന്നത്തെ അടുത്ത പ്രൊമോയും എത്തിയിരിക്കുന്നു. കട്ടക്കലിപ്പിൽ തന്നെയാണ് ലാലേട്ടൻ എത്തിയിരിക്കുന്നത്. എല്ലാവരും ഉച്ചത്തിൽ സംസാരിക്കുന്നുണ്ട്. ലാലേട്ടൻ എല്ലാവരോടുമായി, നിങ്ങൾക്ക് മര്യാദയ്ക്കിരുന്ന് സംസാരിക്കാമെങ്കിൽ എന്നോട് സംസാരിക്കാം. വളരെ ഗൗരവത്തിൽ ഉച്ചത്തിൽ ലാലേട്ടൻ സംസാരിച്ചു തുടങ്ങുന്നു. ഷാനവാസ്, ഗെയിം കുളമാക്കി കൊടുത്തിട്ട് താൻ വലിയൊരു മിടുക്കനായി എന്നൊരു തോന്നൽ ഉണ്ടായിട്ടുണ്ടോ? അമ്മയെ വിളിച്ചു എന്നൊരു തോന്നലിന്റെ പേരിലല്ലേ താൻ അന്ന് രാത്രി വഴക്കുണ്ടാക്കിയത്? നിങ്ങൾ അയാളെ മാൻഹാൻഡിൽ ചെയ്യാൻ വരെ പോയില്ലേ? എന്താണ് ഒന്നും അറിഞ്ഞുകൂടാത്ത പോലെ നിൽക്കുന്നത്? തുടർന്ന് അനീഷ് എന്തോ സംസാരിക്കാൻ തുടങ്ങുന്നു. ഷാനവാസ് ഇടപെടാൻ ശ്രമിക്കുന്നു. എന്താ ഷാനവാസ്? ഒരു മിനിറ്റ്. നിങ്ങൾക്കെതിരെ സംസാരിക്കുമ്പോൾ എന്തിനാണ് ഇത്ര ടെൻഷൻ? വളരെ ദേഷ്യത്തിൽ ലാലേട്ടൻ ചോദിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ ടാസ്ക് കുളമാക്കിയത് ഷാനവാസ് ആയിരുന്നല്ലോ. അതിനെപ്പറ്റി ആയിരിക്കാം ലാലേട്ടൻ ചോദിച്ചു വരുന്നത്. പ്രേക്ഷകരായ നമുക്കും അതുതന്നെയല്ലേ തോന്നുന്നത്. ആര്യൻ ഷാനവാസിനോട് ടാസ്കിനെ പറ്റി പറയുമ്പോൾ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞതിന് ശേഷം മറ്റുള്ളവരോട് അത് പറയുകയും ചെയ്തത് ഒരിക്കലും നീതീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അറിഞ്ഞ സ്ഥിതിക്ക് ഒന്നെങ്കിൽ ടാസ്കിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. അതായിരുന്നു ഷാനവാസ് ചെയ്യേണ്ടിയിരുന്നത്. ഏതായാലും കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഷാനവാസ് എതിരാളികൾക്ക് യാതൊരു ബഹുമാനവും കൊടുക്കാത്ത രീതിയിലുള്ള കളികളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള കളികൾ തുടർന്നാൽ ഷാനവാസിന് ഗ്രാഫ് ഒരിക്കലും മുകളിലേക്ക് പോകുന്നതിന് പകരം താഴേക്ക് മാത്രമേ വരാൻ സാധ്യതയുള്ളൂ.